ഇത് Empuraan review മാത്രമല്ല, ഇതെന്ന് പറയുന്നത് ഒരു അറുന്നൂറ് രൂപയോളം പോയ ഒരു സാധാരണക്കാരൻ്റെ വേദനയും കൂടിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. Empuraan എന്ന് പറയുന്ന ഒരു സിനിമക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ടിക്കറ്റിന് അന്വേഷിച്ചു, പക്ഷെ ഒരു സ്ഥലത്ത് പോലും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഒരാൾ പറഞ്ഞത്, ഇതുപോലെ അടുത്ത് തന്നെയുള്ള ഒരു മാള്, അതായത് കൃത്യമായി പറഞ്ഞാൽ നെസ്റ്റോ ഒക്കെ സ്ഥിതി ചെയ്യുന്ന അതിനടുത്തുള്ള ഒരു മാളിൽ ഇതുപോലെ ഒരു തിയേറ്റർ തുറന്നിട്ടുണ്ട്, അവിടെയാണെങ്കിൽ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട് മോനെ, ഇപ്പോഴും ശ്രമിച്ചോ. അങ്ങനെ അഞ്ഞൂറ്റി എൺപത് രൂപ കൊടുത്തിട്ട് രണ്ട് ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സാധാരണ തിയേറ്റർ എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ, അവിടെയാണ് അഞ്ഞൂറ്റി എൺപത് രൂപ. അത് ഈ നൂറ്റി മുപ്പത് രൂപയോളമുള്ള ടിക്കറ്റ് കളഞ്ഞിട്ടാണ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയോളം വിലയുള്ള ടിക്കറ്റ് കൊടുക്കുന്നത്. ഏതായാലും ആ ഒരു ടിക്കറ്റിൽ നമ്മൾ ബുക്ക് ചെയ്യുന്നു. ഇന്ന് രാവിലെ ഒമ്പതര മണിക്ക് തന്നെ ഷോക്ക് കയറുകയാണ്. ഈ തിയേറ്റർ കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി കിളിയും പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ പണ്ട് ഈ ബി ക്ലാസ് തിയേറ്റർ, ചെറിയ ചെറിയ ഈ ഓലപ്പുര ടാക്കീസ് സിനിമ കാണൂലേ, അതുപോലെയുള്ളൊരു സൗണ്ട് സിസ്റ്റവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിന് കൊള്ളാതെ കുറച്ച് സീറ്റുകളും, തണുപ്പാണെങ്കിൽ ലെവലേശമില്ല, എ സി എന്നാണ് പറയുന്നത്. അതിലും നല്ലത് ഏതെങ്കിലും ഒരു രണ്ട് ഫാൻ ഇങ്ങനെ കറക്കുന്നതായിരുന്നു. ഏതായാലും എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് ആ ഒരു കാറ്റും കിട്ടുന്നില്ല. എന്തൊക്കെയായി കഴിഞ്ഞാലും മൂന്ന് മണിക്കൂർ ഞങ്ങളെ അവിടെ ഇട്ട് എന്ന് പറഞ്ഞാൽ എരുതിയിലിട്ട് വറക്കുന്നത് പോലെ വറുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്റർവെൽ വന്നത്. ഇന്റർവെൽ വന്നിട്ട് അടുത്ത് തന്നെ ഒരു കാപ്പി കുടിക്കാൻ പോയതാണ്. എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, ഇരുന്നൂറ് ഉറുപ്പ്യാണ് കാപ്പിക്ക് മേടിച്ചത്. എൻ്റെ കിളി അവിടെയും പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ സ്വർണ്ണ കാപ്പിയാ, ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പറ്റിക്കുന്നതാണ്. അപ്പോൾ Empuraan എന്ന് പറയുന്ന സിനിമക്ക് വന്ന എല്ലാവരെയും എന്നാൽ ഞങ്ങളെ വകയും കൂടി ഒരു മൂഞ്ചിക്കലങ്ങ് മൂഞ്ചിക്കാം എന്നാണ് ഈ തിയേറ്ററുകാർ വിചാരിച്ചിരിക്കുന്നത്. ഏതായാലും അതെല്ലാം സഹിച്ച് നമ്മളെല്ലാവരും Empuraan എന്ന് പറയുന്ന സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് ആദ്യത്തെ കുറച്ച് ഭാഗമൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഹിന്ദി ഇംഗ്ലീഷൊന്നും അറിയാത്തതുകൊണ്ട് ഇതൊന്നും മനസ്സിലായിട്ടുമില്ല. ഏതായാലും കുറേ അങ്ങ് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചരിത്രം മാറുന്നു. അതുപോലെ തന്നെ ചില രാജ്യങ്ങൾ ഇങ്ങനെ കാണിക്കുകയാണ്. ആ രാജ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ മിന്നായം പോലെ. അപ്പോൾ mohanlal ഉം അതുപോലെ തന്നെ നമ്മുടെ prithvirajഉം പലവട്ടം പറഞ്ഞിട്ടുണ്ട്, പല രാജ്യങ്ങളിലും ഇത് പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് കോടികളാണ് ചെലവാക്കിയത്. എൻ്റെ പൊന്നണ്ണ, ഇതിനൊന്നും ഇത്ര കോടികളൊന്നും വേണ്ടായിരുന്നു. അതായത് നമ്മളെ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നത് പോലെ നാല് സ്ക്രീന് വലിച്ചു കെട്ടിയിട്ട് അവിടെ വെച്ചിട്ട് ചെയ്താൽ പോരായിരുന്ന? ഈ പത്ത് മിനിറ്റും അഞ്ച് മിനിറ്റും കാണിക്കാനാണോ നിങ്ങൾ കോടികൾ മുടക്കിയിട്ട് ഇറാഖിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിലും പോയത്? ഇതെന്തിനാണ് പോയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഈ ഒരു കാര്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ഈ ഒരു കാര്യത്തിന്റെ ആവശ്യം ഒന്നുമില്ലായിരുന്നു. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗ്രീൻ സ്ക്രീൻ എങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു തരുമായിരുന്നു. അവിടെ വെച്ച് ചെയ്താൽ പോരായിരുന്നോ? അല്ലാതെ ഇമാതിരി കോപ്രായത്തിന് വേണ്ടിയിട്ട് ഒരു മിന്നായം പോലെ ഒന്ന് കണ്ണു ചിമ്മി തുറന്നു കഴിഞ്ഞാൽ ഇറാഖ് കാണുന്നില്ല, പിന്നീട് കാണുന്നത് വെച്ചാൽ ലണ്ടനാണ് കാണുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലണ്ടൻ കാണുന്നില്ല, വേറെ ഏതോ ഒരു രാജ്യമാണ് കാണുന്നത്. അങ്ങനെ മാറിയിട്ടും മറിഞ്ഞിട്ടുമില്ല കുറേ രാജ്യങ്ങളും കുറേ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചു തന്നാലൊന്നും മലയാള സിനിമക്ക് വേണ്ട. ഇതൊന്നും ഇതൊന്നും mohanlal ഇന് താങ്ങില്ല എന്നും നമുക്കറിയാം. പക്ഷെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മലയാള സിനിമക്ക് കഴിയും എന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും ഇതെല്ലാം എടുക്കാം. പക്ഷേ ഇതെനിക്ക് കളക്ട് ചെയ്യണമെങ്കിൽ വലിയൊരു ടാസ്ക് തന്നെയാണ്, ഒരു അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമൊന്നും വരത്തില്ല. അതായത് ഇവർക്ക് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ gokulam gopalan എന്ന് പറയുന്ന ആ പ്രൊഡ്യൂസർക്ക് കൊടുക്കാനുള്ളൊരു പൈസയാണ്. ആ പൈസയാണെങ്കിലെന്ന് പറഞ്ഞാൽ mohanlal ഉം അതുപോലെ prithvirajഉം ഇനിയൊരു സിനിമ എടുത്ത് കൊടുത്താലോ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത പ്രൊജക്റ്റിൽ എന്ന് പറഞ്ഞാൽ gokulam gopalanനെ ചേർത്ത് കഴിഞ്ഞാലോ ആ പൈസ വസൂലാകും എന്നുള്ളതാണ്. അതായത് mohanlal ആയാലും prithviraj ആയാലും സിനിമക്ക് വാങ്ങിക്കുന്നത് കോടികളാണ്. ഈ കോടികളില്ലാതെ ഈ ഇദ്ദേഹത്തിന്റെ സിനിമക്ക് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇയാളുടെ കടം വീട്ട് വീട്ടും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവർക്ക് നഷ്ടങ്ങളൊന്നും വരത്തില്ല. പക്ഷേ ഇത്രയും പൈസ ഇതിന് ചെലവാക്കേണ്ടിയിരുന്നോ എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതായത് അതിനും മാത്രം ഒരു വലിയൊരു സ്കോപ്പ് ഈ സിനിമക്കുണ്ടായിരുന്നോ? ഈ സിനിമ കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ഒരു കഥാപാത്രമായി വന്ന നമ്മുടെ ആദ്യത്തെ ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമ, അതിൽ mohanlal ഇന്റെ വേഷവും കാര്യങ്ങളും കാറും ഇതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. വലിയൊരു സിനിമയാണ്. ആ ഒരു സിനിമ നമ്മൾ കൃത്യമായിട്ട് ആ പ്രതീക്ഷയോട് കൂടിയിട്ട് പോയി ആ സിനിമ കണ്ടു. അത് നല്ല സിനിമ തന്നെയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ദേ വരുന്ന Empuraan എന്ന് പറഞ്ഞിട്ട്, ഏതായാലും Empuraan ഉം നല്ല രീതിയിൽ വരും എന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. പക്ഷേ Empuraan നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വന്നില്ല. വേറെ ഒന്നുമല്ല, അതിൻ്റെ അകത്ത് എടുത്തു പറയാന്ന് പറഞ്ഞിട്ടൊരു കഥയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും മനസ്സിലാകും ആദ്യം തന്നെ സിനിമ തുടങ്ങുമ്പോഴേ ഈ കിടക്കുന്നതാണ് prithviraj, ഇല്ലെങ്കിൽ ഈ കിടക്കുന്നതാണ് വേറെ ഒരുത്തൻ. അതായത് mohanlal ഏതായാലും ഉണ്ടാവില്ല. mohanlal ഇനെ ഇനി പക പിന്നെ ഫാസിൽ അവിടുന്ന് വലിച്ചു കൊണ്ടുവന്നതാണോ എന്നുള്ളൊരു സംശയം എനിക്ക് ചെറുങ്ങനെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളി ഇനി വേഷം മാറിയിട്ട് ഇവിടെ നിൽക്കുന്നതാണോ, ഇയാളുടെ പേര് അഹമ്മദ് സെയ്ദ് എന്നാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സിനിമ പോകുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു തലത്തിലേക്കാണ്. നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങോട്ടാണെങ്കിൽ സിനിമ പോകുന്നത് ഇങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് മനസ്സിലായില്ലേ, prithvirajആണ് ഇതിൻ്റെ അകത്ത് ആ ഒരു ചെറു പയ്യനായിട്ട് വരുന്നത്, അവൻ്റെ പ്രതികാരമാണ് ഇവിടെ തീർക്കാൻ വരുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല, വേറെ ഒരു തേങ്ങയില്ല. അപ്പൊ കഴിഞ്ഞ ഭാഗത്താണെങ്കിൽ ഈ ലൂസിഫറിന്റെ ഭാഗത്താണെങ്കിൽ തന്നെ ബോബി എന്ന് പറയുന്ന ഒരു വലിയൊരു എന്താ പറയുക വിവേക് ഒബ്രോയിനെ പോലെയുള്ള വലിയൊരു നടന്റെ ഒരു സാന്നിധ്യമുണ്ടായിരുന്നു. ആ സാന്നിധ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രോമാഞ്ചം കൊള്ളിക്കുന്നതായിരുന്നു. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർമ്മ സാറേ എൻ്റെ തന്തയല്ല നിങ്ങളുടെ തന്ത, ഇതൊന്നുമില്ല.
ഇതിൽ ഏറ്റവും വലിയൊരു കോമഡിയായിട്ട് തോന്നിയതും എന്നാൽ എനിക്ക് ഏറ്റവും ഭയങ്കര മികച്ചതായിട്ട് തോന്നിയതെന്ന് പറഞ്ഞാൽ antony perumbaavoorിന്റെ വേഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു വലിയ വേഷം തന്നെയാണ്. ഇവിടെ പല ആൾക്കാരും antony perumbaavoorിനെ വളരെ മോശമായ രീതിയിൽ കുറ്റം പറയുന്നത് കണ്ടു. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, antony perumbaavoor ആ ഒരു വേഷം അഭിനയിച്ചത് കൊണ്ട് മാത്രം ആ ഒരു സിനിമക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു കോടി കുറഞ്ഞു കിട്ടി. അതാണ് നമ്മൾ പിന്നെ പറയേണ്ടത്. അതായത് ആ ഒരു സിനിമയിലേക്ക് വല്ല ഹിന്ദി താരങ്ങളെയോ ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് താരങ്ങളെയോ പിന്നെന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു താരങ്ങളെയോ കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെന്ന് പറഞ്ഞാൽ കോടികൾ കൊടുക്കണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് ലക്ഷമെങ്കിലും കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ prithvirajിന് നാണക്കേടല്ലേ, mohanlalിന് നാണക്കേടല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ antony perumbaavoor ചെയ്ത വേഷത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിപ്പോഴും കഞ്ഞി എടുക്കട്ടെ മാണിക്ക എന്ന് പറഞ്ഞതുപോലെയായിന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയും മിഞ്ഞാന്നും കയറിയിട്ടുള്ള തള്ളു കാണുമ്പോൾ, അതായത് എല്ലാവരും തള്ളുന്ന കൂട്ടത്തിൽ ഞാനും നല്ല രീതിയിൽ തള്ളിയിട്ടുണ്ട്. അപ്പൊ ആ തള്ളിന് മാത്രമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയൊന്നും പോരാ. എന്നാലും ഇത് ചില ആൾക്കാർക്കൊക്കെ വർക്കാകും എന്നുള്ളതാണ്. അതായത് യൂത്ത് യൂത്ത് പിന്നെ അതുപോലെ തന്നെ mohanlal ഫാൻസിന് ഇവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ വർക്കാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. mohanlal ആയാലും prithviraj ആയാലും നമ്മളെ antony perumbaavoor ആയാലും ജോലി ചെയ്തിട്ടുണ്ട്, പണി നല്ലോണം ചെയ്തിട്ടുണ്ട്. ആശാന്മാർ നല്ല രീതിയിൽ ഊണും ഉറക്കം ഒഴിഞ്ഞ് പണി ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്ത് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ സെറ്റ് ഇടണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കണം, പിന്നെ അവിടെ പെർമിഷൻ വാങ്ങിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ കഥയിൽ എവിടെയോ ഒരു പാളിച്ച വന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ prithviraj എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വേണമെന്ന് വിചാരിച്ചത് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊന്നും പൈസയോ കാര്യങ്ങളോ ഒന്നും നോക്കിയില്ല. എല്ലാ കാര്യത്തിലും എത്ര വേണമെങ്കിലും മുടക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ mohanlalിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയായ antony perumbaavoorിൻ്റെ ആശീർവാദം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ ഒരു റിവ്യൂ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.